Iran Israel സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമെന്ന ഇറാന്റെ ഭീഷണി എണ്ണ വിപണിയെ വലിയ രീതിയിൽ ബാധിച്ചേക്കും. ആഗോള എണ്ണ വ്യാപാരത്തിന്റെ പ്രധാന ജലപാതയാണ് ഹോർമുസ് കടലിടുക്ക്. മാത്രമല്ല, ഗൾഫ് ഉൾപ്പെടെ ലോകത്തെ എണ്ണ കയറ്റുമതിയുടെ അഞ്ചിലൊന്നും കടന്നുപോകുന്നത് ഈ ഹോർമുസ് കടലിടുക്ക് വഴിയാണ്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
പേർഷ്യൻ ഗൾഫിനെ ഒമാൻ ഉൾക്കടലുമായി ബന്ധിപ്പിച്ച് ഇറാനും ഒമാനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഇടുങ്ങിയ ജലപാതയാണ് ഹോർമുസ് കടലിടുക്ക്. ആഗോള എണ്ണ വ്യാപാരത്തിൽ ഈ ഹോർമുസ് കടലിടുക്ക് ഒരു നിർണായക ജലപാത കൂടിയാണ്. ലോകത്തെ എണ്ണ ഉൽപ്പന്നങ്ങളുടെ ഏകദേശം 20% ഈ വഴിയാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. അതിനാൽ ഈ കടലിടുക്ക് വഴിയുള്ള ഗതാഗത തടസ്സം ആഗോള എണ്ണ വിലയെയും വിതരണത്തെയും സാരമായി ബാധിക്കും. കാരണം ആഗോള എണ്ണ കയറ്റുമതിയുടെ അഞ്ചിലൊന്നും കടന്നുപോകുന്നത് ഈ പാതയിലൂടെയാണ്. അതിനാൽ ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ഹോർമുസ് കടലിടുക്ക് അടയ്ക്കുമെന്ന ഇറാന്റെ ഭീഷണി ചെറുതായി കാണാൻ എണ്ണ ഉൽപ്പാദക രാജ്യങ്ങൾക്ക് സാധ്യമാകില്ല. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷങ്ങൾ ഈ കടലിടുക്കിന്റെ കണ്ടെയ്നർ ഗതാഗത സുരക്ഷയെ ബാധിച്ചേക്കാം. കൂടാതെ ഉപരോധത്തിനപ്പുറം ആക്രമണ സാധ്യതകളും തള്ളിക്കളയാനാകില്ല. അതിനാൽ ഗതാഗതം അടച്ചുപൂട്ടുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്നത് എണ്ണവില വർധനവിനും വിപണികളിൽ ക്ഷാമത്തിനും കാരണമാകുമെന്നും സൂചനയുണ്ട്. ഖത്തറിൽ നിന്നുള്ള ദ്രവീകൃത പ്രകൃതിവാതക കയറ്റുമതിക്കുള്ള പ്രധാന പാത കൂടിയാണ് ഈ കടലിടുക്ക്. അതിനാൽ തടസ്സം നേരിട്ടാൽ അത് LNG വിലകളെയും വിതരണത്തെയും ബാധിക്കുമെന്നും ഗൾഫിനൊപ്പം ലോകരാജ്യങ്ങളും ആശങ്കപ്പെടുന്നു. Elvis Chummar, Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.